الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد حتى ترضى. اللهم صل وسلم وبارك على سيدنا ومولانا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. അല്ലാഹുവേ, കാരുണ്യക്കടലായ മലിക്കുൽ ജബ്ബാറായ നാഥാ, അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ വന്നുപോയി റഹ്മാനെ. അല്ലാഹുവേ, നീ ഗഫാറാണ്, വല്ലാതെ പൊറുക്കുന്നവനാണ്, അടിമകളോട് വല്ലാത്ത സ്നേഹമുള്ള നാഥാ. അല്ലാഹുവേ, ഞങ്ങളുടെ സകലമാന പാപങ്ങളും മാപ്പാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈമാൻ ബലഹീനരാണ്. അല്ലാഹുവേ, ഞങ്ങൾ ഈമാൻ ബലഹീനരാണ് റഹ്മാനെ. ഞങ്ങളുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ പരീക്ഷണങ്ങളും തരല്ലേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ അമല് കുറഞ്ഞവരാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ അമലുകൾ സ്വീകരിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇബാദത്തുകൾ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ നോമ്പുകൾ സ്വീകരിക്കണേ റഹ്മാനെ. അനുഗ്രഹീതമായ മുഹറം മാസത്തിലെ നോമ്പനുഷ്ഠിച്ചവരാണ് അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ അടുക്കൽ സ്ഥാനമുള്ള അമലുകളായി രേഖപ്പെടുത്തണേ റഹ്മാനെ. അല്ലാഹുവേ, മുഹറം പത്തിന്റെ രാവിലെ, മുഹറം പത്തിന്റെ ദിവസത്തിൽ എന്തെല്ലാം പോരിശകളുണ്ടോ അത് ഞങ്ങൾക്കും തന്നനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, നിന്റെ അടുക്കൽ സ്ഥാനമുള്ള ഇബാദത്തുകളായി പരിഗണിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിത ഞെരുക്കങ്ങൾ മാറ്റി വിശാലത ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, നീ തന്ന റിസ്കിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. ജീവിത മാർഗങ്ങളിൽ വിശാലത ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, മനസ്സുകൾക്ക് സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, സന്തോഷകരമായ ജീവിതം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ബറക്കത്ത് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, മുഹറം പത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷം നൽകണേ അല്ലാഹ്.
ഞങ്ങളുടെ ജീവിത മാർഗങ്ങളിൽ വിശാലത ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, നീ ഞങ്ങളുടെ റിസ്കിൽ വിശാലതയും ബറക്കത്തും ചെയ്യണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബാദികളിൽ പലരും ഇന്ന് രോഗികളുണ്ട്, നീ ശിഫയാക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗം നൽകുന്നത് നീയാണ്, ആ രോഗം മാറ്റാൻ കഴിവുള്ളതും നിനക്കു മാത്രമാണല്ലോ റഹ്മാനെ. അല്ലാഹുവേ, പരിപൂർണമായ കാമിലായ സൗഖ്യം നൽകണേ അല്ലാ, ശിഫാ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നീ തന്ന ശരീരഭാഗങ്ങള് അവയവങ്ങള് കീറി മുറിക്കേണ്ടി വരുന്ന, മുറിച്ച് മാറ്റേണ്ടി വരുന്ന, ശരീരത്തില് കത്തി വെക്കേണ്ടി വരുന്ന ഒരു രോഗങ്ങളോ അവസ്ഥകളോ തന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, സഹോദരങ്ങളിൽ പലരും മാരകമായ രോഗങ്ങൾ പിടിപെട്ട് അല്ലാഹുവേ ചികിത്സിക്കാൻ വകയില്ലാതെ ആളുകളുടെ മുന്നിൽ കരങ്ങൾ നീട്ടുന്ന അവസ്ഥ ഞങ്ങൾ കാണുന്നു അല്ലാ. അങ്ങനെയുള്ള അവസ്ഥകളെ തൊട്ട് ഞങ്ങളെയും കൂട്ടുകുടുംബാദികളെയും കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മാരകമായ രോഗങ്ങൾ പിടിപെട്ട് വേദന തിന്നുന്ന സഹോദരങ്ങൾക്ക് ശിഫാ നൽകണേ അല്ലാ. അനുഗ്രഹീതമായ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ ശിഫാ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ശരീരഭാഗങ്ങൾ കീറി മുറിക്കേണ്ടി വരുന്ന ഒരു രോഗങ്ങളും തന്ന് പരീക്ഷിക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ആരുടെയെങ്കിലും ശരീരങ്ങളിൽ മാരകമായ രോഗങ്ങളുടെ വല്ല അണുക്കളോ വല്ല മുഴകളോ ഞങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ റഹ്മാനെ, അനുഗ്രഹീതമായ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട്, മുഹറം പത്തിന്റെ ബറക്കത്ത് പോരിശ കൊണ്ട് നീ ശിഫാ നൽകണേ അല്ലാ, കരിച്ചു കളയണേ റഹ്മാനെ. അല്ലാഹുവേ, നീ തന്ന ആഫിയത്ത് നിലനിർത്തണേ അല്ലാ. ആരോഗ്യം നഷ്ടപ്പെട്ടു പോകുന്ന രോഗങ്ങളോ അവസ്ഥകളോ തരല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ സഹോദരങ്ങളിൽ പലരും അല്ലാഹുവേ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്, നീ ശിഫാ നൽകണേ അല്ലാ, സലാമത്ത് നൽകണേ അല്ലാ, പരിപൂർണമായ സൗഖ്യം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബാദികളിൽ പലരും ഇന്ന് ഖബറുകളിലാണ്. അല്ലാഹുവേ, മഗ്ഫിറത്തും മർഹമത്തും നൽകണേ അല്ലാ. അവരുടെ ഖബറുകൾ സ്വർഗീയ ആരാമങ്ങളാക്കണേ റഹ്മാനെ, സ്വർഗ പൂന്തോപ്പുകളാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരുടെ ഖബറുകൾ നീ ബർസഖിയായ ജീവിതം ഖൈറിലും സന്തോഷത്തിലുമാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, സ്വർഗീയ കവാടങ്ങൾ തുറന്ന് സ്വർഗീയ പരിമളമാ ഖബറുകളിലേക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, ഇരുളില്ലാത്ത പ്രകാശമുള്ള ഖബറുകളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നോക്കത്താ ദൂരം വിശാലമായ ഖബറുകളാക്കണേ അല്ലാ. സ്വർഗീയ ഇരിപ്പിടങ്ങൾ കാട്ടി സന്തോഷിപ്പിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ജീവിതത്തിൽ ചെയ്ത അമലുകൾ മുഴുവനും ആ ഖബറിൽ നീ കൂട്ടാക്കണേ അല്ലാ. അല്ലാഹുവേ, അവരെയും ഞങ്ങളെയും നിന്റെ ജന്നത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. അല്ലാഹുവേ, ആരെല്ലാം എന്തെല്ലാം ഉദ്ദേശ ലക്ഷ്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടി ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ സകലതും അറിയുന്ന അല്ലാഹ് നീ സ്വീകരിക്കണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.